ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മുടെ എന്താണ് ചാപ്റ്റർ അരിത്തമെറ്റിക് സീക്വൻസ് കേട്ടോ. അരിത്തമെ ഒമ്പതാമത്തെ ചോദ്യമാണ്. അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ മൂല സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒമ്പതാമത്തെ ചോദ്യമാണ്, സെക്കൻഡ്, അതായത് നമ്മുടെ ക്രിസ്മസ് എക്സാമിലെ ഒമ്പതാമത്തെ ചോദ്യമാണ്. ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ക്വസ്റ്റ്യൻസ് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി ക്ലിയർ ചെയ്തോളുക കേട്ടോ. Okay, in an arithmetic sequence, ഒരു അരിത്തമെറ്റിക് സീക്വൻസിൽ the difference between fifth term and eighth term, fifth term ഉണ്ട് ഫിഫ്ത്ത് ടേമും ഉണ്ട് എയ്ത്ത് ടേമും ഉണ്ട്. ഓക്കെ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ട്വൽവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയും എഴുതാം. What is the difference between fifteenth term and ninth term? Okay, fifteenth ടേമും ninth ടേമും തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കുന്നുണ്ട്. Okay, in an arithmetic sequence the difference between fifth term and eighth term. ഞാൻ രണ്ടിനെ ഒന്ന് ഫിഫ്ത്തിലേക്ക് മാറ്റുവാണ്. ഇതും എക്സ് ഫൈവ് മൈനസ് ഇതിനെ ഞാൻ X five plus three D, okay, is equal to twelve എന്ന് എഴുതുവാണ്. അപ്പോൾ ഒന്ന് ഈ മൈനസ് സിമ്പൽ അകത്തേക്ക് പോയാൽ X five minus X five minus three D is equal to twelve, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ഇതും എക്സ് ഫൈവ് ടേംസ് രണ്ടും ക്യാൻസലായി പോകും. ബാക്കി minus three D is equal to twelve. ഇത് തമ്മിൽ വെട്ടിയാൽ മൈനസ് ഫോർ എന്നിവിടെ കിട്ടും. So D is equal to minus four. Clear ആണോ? കോമൺ ഡിഫറൻസ് നമുക്ക് കിട്ടി. ഇനി നമ്മളോട് ചോദിച്ചേക്കുന്ന ഫിഫ്റ്റീൻത് ടേമും നയൻത് ടേമും തമ്മിലുള്ള difference. So nine X nine minus X fifteen എന്ന് എഴുതാമല്ലോ, ശരിയല്ലേ? ഇവിടെ ചെയ്തതുപോലെ തന്നെ എന്ത് ചെയ്യാം? X nine minus X nine plus six D, ശരിയല്ലേ? എങ്ങനെ ഈ സിക്സ് ഡി ത്രീ ഡി ഒക്കെ കിട്ടിയ? ഈ അഞ്ച് മൂന്നും കൂടെ കൂട്ടിയാൽ ഈ എട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ആറ് ഒമ്പതും കൂടെ കൂട്ടിയാൽ പതിനഞ്ച് കിട്ടുന്നുണ്ട്, ശരിയല്ലേ? അങ്ങനെയാണ് ഞാനത് സ്പ്ലിറ്റ് ചെയ്തേക്കുന്നത്. ഈക്വൽ എക്സ് നയനും ഈ എക്സ് നയനും ഈ എക്സ് നയനും ക്യാൻസൽ ആയിപ്പോവും. ഈ മൈനസ് അകത്തോട്ട് കയറി മൈനസ് സിക്സ് ഡി എന്ന് കിട്ടും, ശരിയല്ലേ? ഇവിടെ നമ്മൾ ഡി ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചു. Minus six into minus four is equal to twenty four, ശരിയാണോ? ശരിയല്ലേ? ഓക്കെ, ഇനി ഇത് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കാണുമ്പോൾ അഞ്ചിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാലേ എട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഡിഫറൻസ് മൂന്ന് ഡി ആണെന്ന് ഓർത്തോണം. ഈ മൂന്ന് ഡി ആണെന്ന് തോന്നുന്നു പന്ത്രണ്ട്.
ക്ലിയർ ആണോ? അതേപോലെ അഞ്ചിനും സോറി ഒമ്പതിനും പതിനഞ്ചും ഇടയ്ക്ക് ആറാണ് അല്ലേ? ആറ് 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 കൂട്ടിയാലേ പതിനഞ്ചാകത്തുള്ളൂ. അതുകൊണ്ട് ഇത് സിക്സ് ഡി ആണെന്നും ഓർത്തോണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം സേവ് ചെയ്യാൻ പറ്റും. ഞാനിത് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. എക്സ് ഫൈവും എക്സ് എയ്റ്റിനും ഇടയ്ക്ക് ത്രീ ഡി ഉണ്ട്. റീസൺ അഞ്ചിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയെങ്കിലേ എട്ട് കിട്ടത്തുള്ളൂ. സോ ത്രീ ഡി എന്ന് എഴുതാം. ആറിൻ്റെ സോറി ഒമ്പതിൻ്റെ കൂടെ ആറ് കൂട്ടിയാലേ പതിനഞ്ച് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവിടെ ആറ് ഡി ഉണ്ടെന്നാണ് അർത്ഥം അല്ലേ? ത്രീ ഡി ട്വൽവ് ആണെങ്കിൽ ത്രീ ഡി ട്വൽവ് ആണെങ്കിൽ ത്രീയുടെ കൂടെ രണ്ട് ഗുണിച്ചാൽ ആറ് കിട്ടും. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടിൻ്റെ കൂടെ രണ്ട് ഗുണിച്ചാൽ എനിക്ക് ആൻസർ കിട്ടും. എനിക്ക് ഇഷ്ടംപോലെ രീതിയിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ മനസ്സിലാവുന്നത്, ഏതാണോ എളുപ്പം അത് മാത്രം ചെയ്യുക കേട്ടോ. പക്ഷെ നമുക്ക് സമയത്തിനുള്ളിൽ തീർക്കാൻ നോക്കണം. അടുത്തത് if eleventh term of the sequence, അതായത് എക്സ് ഇലവണ്, ഞാനൊന്ന് മായ്ക്കുവാണേ. എക്സ് ഇലവണ് നാൽപ്പത്തിയഞ്ചാണെങ്കിൽ, എക്സ് ഇലവൻ നാൽപ്പത്തിയഞ്ചാണെങ്കിൽ എക്സ് ട്വൻറ്റി എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എക്സ് ഇലവൻ നാൽപ്പത്തിയഞ്ചാണെങ്കിൽ എക്സ് ട്വൻറ്റി. അപ്പോഴും നമ്മൾ നോക്കേണ്ടത് ഈ പതിനൊന്നിനും ഇരുപതിനും ഇടയ്ക്ക് എത്ര ഡി വരും? പതിനൊന്നിൻ്റെ കൂടെ ഒമ്പത് കൂട്ടിയെങ്കിൽ മാത്രമേ ഇരുപത് കിട്ടത്തുള്ളൂ. സോ ഒമ്പത് ഡി എടുക്കണം. കിട്ടിയോ? ഇവിടെ ത്രീ ഡി ഉണ്ടല്ലോ, ശരിയല്ലേ? ഈ ത്രീയുടെ കൂടെ ഒരു ത്രീ ഗുണിച്ച് കഴിഞ്ഞാൽ ത്രീ ഇൻറ്റു ത്രീ എത്ര ആവും? നയൻ ആകും. അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് ഗുണിക്കുക? ത്രീ കൊണ്ട് ഗുണിക്കുക. Twelve into three thirty six, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എക്സ് ഇലവണിൻ്റെ കൂടെ ഒമ്പത് ഡി ആഡ് ചെയ്തെങ്കിൽ മാത്രമേ എക്സ് ട്വൻറ്റി കിട്ടൂ. എങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പത്തിയഞ്ചിൻ്റെ കൂടെ എത്ര ഡി കൂട്ടണം? മുപ്പത്തി ആറും കൂടെ കൂട്ടണം. എത്ര കിട്ടും? നാൽപ്പത് മുപ്പത് എഴുപത് കിട്ടും. ആറ് അഞ്ച് പതിനൊന്ന്, സോ എൺപത്തി ഒന്നെന്ന് ആൻസർ വരും. ക്ലിയർ ആണോ? സിമ്പിൾ അല്ലേ? എ ബി സി ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എ ബി സി ചോദ്യങ്ങൾ എന്താണ്? പരസ്പരം ഇങ്ങനെ റിലേറ്റ് ചെയ്ത് കിടക്കും കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ.